ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് paneer porotta കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ആട്ടയൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ചായയും കാപ്പിയൊക്കെ ഇടുക കേട്ടോ. എനിക്ക് ചായയാണ് കൂടുതൽ ഇഷ്ടം, ഇച്ചാന് കട്ടൻ കാപ്പിയാട്ടോ. അപ്പോൾ ഞാൻ ഇൻസ്റ്റൻ്റായിട്ടുള്ള കാപ്പിപ്പൊടിയാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാപ്പിപ്പൊടിയൊക്കെ തീർന്നു പോയിട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് കട്ടൻ കാപ്പി എടുത്തു, പിന്നെ ചായ എടുത്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്തായാലും ഈ ചായയൊക്കെ ഒന്ന് താഴെ പോയിരുന്ന് ആസ്വദിച്ച് കുടിക്കാമെന്ന് കരുതി. കാരണം കുറച്ച് സമയം നമുക്കുണ്ട്. അപ്പോൾ ഞാൻ ചായയും കാപ്പിയൊക്കെ എടുത്തിട്ട് ഇച്ചായൻ താഴെ വണ്ടിയൊക്കെ ഒന്ന് ക്ലീൻ ആക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്തോട്ട് ഞാൻ പോയി. എന്തായാലും ഒരു 10 മിനിറ്റ് ഇരുന്ന് ചായ കുടിച്ചിട്ടേ ഇനി ബാക്കിയുള്ള പണിയൊക്കെ ചെയ്യുന്നുള്ളൂ കരുതി. നമ്മുടെ ഡോറ ഇവിടെ കിടന്ന് ഭയങ്കര കുരുത്തക്കേടാട്ടോ. അപ്പോൾ ഇച്ചാൻ അവളെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വഴക്ക് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഭയങ്കര സങ്കടം കേട്ടോ. പിന്നെ വന്ന് അവളെ സ്നേഹിക്കാനായിട്ടും തുടങ്ങും. നമ്മുടെ ഫാസ്റ്റിയും സുന്ദരിയും ഒക്കെ അത് ചെയ്ത് കണ്ടോ, മരത്തേൽ പിടച്ച് കയറി ഓരോ പടികളാണ്. അപ്പോൾ രാവിലെ ഇതൊക്കെ കണ്ട് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുമ്പോഴുണ്ടല്ലോ നമുക്ക് നല്ല ഫ്രഷ്നെസ് കിട്ടും കേട്ടോ മൈൻഡിന്. അപ്പോൾ അതേ വണ്ടി കഴുകിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ മക്കൾ വന്നപ്പോൾ വാങ്ങിച്ച് വണ്ടിയിലിട്ടിരുന്ന ചോക്ലേറ്റിൻ്റെ ബോക്സസ് ആട്ടോ ഇത്. അപ്പോൾ അത് കിട്ടി, ഞാൻ ആക്ച്വലി കണ്ടില്ലായിരുന്നേ. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ കിച്ചണിലോട്ട് വന്നിട്ടോ. അപ്പോൾ ഞാൻ പനീറൊക്കെ ഇത് ഇങ്ങനെ കേട്ടോ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. കട്ട് ചെയ്തിട്ട് നല്ല വലിയ പാത്രത്തിനകത്തോട്ട് ഇറക്കി കുറേ നിറച്ച് വെള്ളം കൂടെ ചേർത്ത് വെക്കണം കേട്ടോ. ഇതിപ്പോൾ എൻ്റെ പാത്രം കുറച്ച് ചെറുതായിപ്പോയി. ആക്ച്വലി പനീർ വെള്ളത്തിൽ ഇങ്ങനെ മുങ്ങി നിൽക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് 2-3 ദിവസമെങ്കിലും പനീർ കേടാകാതെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവർ ഈ ടിപ്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ paneer porotta ഉണ്ടാക്കാനായിട്ട് ഞാൻ നമ്മുടെ ചോപ്പറിനകത്തോട്ട് കുറച്ച് സവോളയും അതുപോലെ തന്നെ 2-3 പച്ചമുളകും കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് ഞാൻ ചോപ്പ് ചെയ്തതിന് ശേഷം ഇതേ രീതിയിലൊരു പാത്രത്തിനകത്തോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി പനീറിനെ നമുക്ക് ഇതേ രീതിയിൽ കൈകൊണ്ട് പൊടിച്ചാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എന്തോരമാണോ നമ്മൾ ഉണ്ടാക്കുന്നത് അതനുസരിച്ച് പനീർ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഞാൻ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിനകത്തോട്ട് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം ഓൾറെഡി നമ്മൾ ആട്ടയിൽ ഉപ്പ് ചേർത്താണ് കുഴച്ചിരിക്കുന്നത് paneer porotta ഉണ്ടാക്കുന്നതുകൊണ്ട്. അല്ലെങ്കിൽ ഞാൻ ആട്ട സിമ്പിളായിട്ടാട്ടോ ഞാൻ കുഴയ്ക്കുന്നത്. എന്നിട്ട് നമ്മൾ ഫില്ല് ചെയ്തതിന് ശേഷം ഇതേ രീതിയിൽ പരത്തിയെടുക്കുക. അപ്പോൾ കുറച്ച് ശ്രദ്ധിച്ച് വേണം പരത്താനായിട്ട്, അല്ലെങ്കിൽ അതിങ്ങനെ പൊട്ടിപ്പോരും കേട്ടോ. എന്നിട്ട് തവയിലിട്ട് നന്നായിട്ട് തിരിച്ചും മറിച്ചും ചൂടാക്കിയതിന് ശേഷം ബട്ടറോ നെയ്യോ ഒഴിച്ചു കൊടുത്ത് തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ടൊന്ന് മുരിച്ചെടുക്കണം കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഇത് ബട്ടറോ നെയ്യോ തൂത്ത് കൊടുക്കണം. നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്, നല്ല ഹെവിയുമാണ്. അപ്പോൾ ഇതിന് കോമ്പിനേഷനായിട്ട് ഞാനിന്നിപ്പോൾ ഉണ്ടാക്കുന്ന ഇവിടുത്തെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ഒരു മുളക് ചമ്മന്തി ആട്ടോ. മുളകിൻ്റെ ചമ്മന്തി അല്ല, മുളകിൻ്റെ പിക്കിള്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചെറിയ ജീരകവും വലിയ ജീരകവും നമ്മുടെ കറുത്ത കടുകും ഉലുവയും കുറച്ച് കുരുമുളകും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം കൂടെ ചെറുതായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഡ്രൈ റോസ്റ്റ് ചെയ്തതിന് ശേഷം ഞാനതോടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പച്ചമുളകുണ്ടല്ലോ, അത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് അതിൻ്റെ വെള്ളമൊക്കെ പോയതിന് ശേഷം നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്ന മുളകായിരിക്കണം കേട്ടോ, കേടൊന്നും ഉണ്ടാകാൻ പാടില്ല. അത് ഇതേപോലെ ചോപ്പറിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ചധികമൊക്കെ നമ്മളുണ്ടാക്കി ഫ്രിഡ്ജിനകത്ത് സ്റ്റോക്ക് ചെയ്ത് വെക്കുവാണെങ്കിൽ നല്ലതാട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രമേ എടുത്തുള്ളൂ. എന്നിട്ട് ചോപ്പറിനകത്തിട്ട് നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടോ. ഒരുപാട് ഫൈനാകണ്ട, കുറച്ച് തരിതരിപ്പായിട്ട് കിടക്കണം. അതവിടെ മാറ്റി വെച്ചു. ഇനി നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ മസാലകളെല്ലാം നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. കൂട്ടത്തിൽ അതിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കായപ്പൊടിയും ചേർത്ത് കൊടുക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട വീഡിയോ സ്കിപ്പായി പോയിട്ടുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. അതും ചെറിയ തരിതരിപ്പായിട്ട് വേണം കേട്ടോ പൊടിക്കാനായിട്ട്. എന്നിട്ട് സെയിം പാനിൽ തന്നെ ഞാൻ കടുകെണ്ണയായിട്ട് ഒഴിച്ചു കൊടുക്കുന്ന ഈ ഒരു പിക്കിൾ ഉണ്ടാക്കാനായിട്ട് നമുക്ക് കടുകെണ്ണയാട്ടോ ഏറ്റവും നല്ലത്. എന്നിട്ട് കടുകെണ്ണയിൽ തന്നെ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിനകത്ത് എന്തെങ്കിലും വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് മാറി കിട്ടണം. കൂട്ടത്തിൽ കുറച്ച് ഉപ്പും കൂടെ നാം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ആ വെള്ളത്തിൻ്റെയൊക്കെ അംശം മാറാനായിട്ട് നമ്മൾ 1-2 മിനിറ്റ് ഇതേ രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം പിന്നെ നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു അച്ചാറിൻ്റെ പൊടിയുണ്ടല്ലോ, അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കണം. അത് നന്നായിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുക. ഇളക്കിയതിന് ശേഷം ഇതിനകത്ത് എണ്ണ കുറവാണ് എന്ന് തോന്നുമെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ എണ്ണ ചേർത്ത് കൊടുക്കണം കേട്ടോ. കൂട്ടത്തിൽ ഞാൻ ഒരു നാരങ്ങ നീര് പിഴിഞ്ഞ് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇൻസ്റ്റൻ്റ് ആയിട്ടിരിക്കുന്ന ചില്ലി പിക്കിൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിവിടെ നോർത്ത് ഇന്ത്യയിൽ സാധാരണയായി പൊറോട്ടയുടെയൊക്കെ കൂടെ നല്ലൊരു കിടിലൻ കോമ്പിനേഷനാട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പിക്കിൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതേ രീതിയിലൊന്നും ഉണ്ടാക്കി നോക്കണം. അപ്പം ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കേട്ടോ നമുക്ക്.